കേരളം കണ്ട ഏറ്റവും ഭീകരമായ കൂട്ടക്കൊലകളിൽ ഒന്നായി മാറിയ കഥയാണ് Koodathayi case. കോഴിക്കോട് ജില്ലയിലെ കൂടത്തായി എന്ന ചെറിയ ഗ്രാമം. വർഷങ്ങളോളം ആരും പ്രത്യേകിച്ച് തിരിഞ്ഞു നോക്കാത്ത ഒരു വീട്ടു കുടുംബം, തോമസ് കുടുംബം. പുറത്തുനിന്ന് നോക്കുമ്പോൾ എല്ലാം സാധാരണ ജീവിതം പോലെ തോന്നും. എന്നാൽ പതിനാല് വർഷത്തോളം നീണ്ടുനിന്ന നിശബ്ദമായ മരണങ്ങളുടെ പിന്നിൽ പരാതി പോലും ചോദിക്കപ്പെടാതിരുന്ന ഒരു ക്രൂര സത്യമാണ് ഉണ്ടായിരുന്നത്. ഈ കേസിലെ പ്രധാന പ്രതി ജോളി ജോസഫ്. പുറത്തു കാണുമ്പോൾ ഒരു സാധാരണ വീട്ടമ്മ. പക്ഷേ അന്വേഷണത്തിൽ പുറത്തു വന്നത് ഒരു കുടുംബത്തെ തന്നെ തകർക്കും വിധത്തിലുള്ള ക്രമബദ്ധമായ വിഷക്കൊലകളുടെ കഥ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴോടെയാണ് ജോളി റോയി തോമസുമായി വിവാഹിതയായി തോമസ് കുടുംബത്തിലേക്ക് വന്നത്. റോയിയുടെ മാതാപിതാക്കളായ ടോം തോമസും അന്നമ്മയും സഹോദരന്മാരായ റോജോയും റെഞ്ചിയും അങ്ങനെ ഒരുമിച്ചായിരുന്നു അവരുടെ കുടുംബജീവിതം. എം കോം കഴിഞ്ഞവളാണ്, കാലിക്കറ്റ് എൻ ഐ ടിയിൽ ജോലി ചെയ്യുന്നു എന്നൊക്കെയുള്ള കഥകളോടെയാണ് ജോളിയെ നാട്ടുകാർ കണ്ടിരുന്നത്. പിന്നീട് ഇതൊന്നും സത്യമല്ലെന്ന് പോലീസ് അന്വേഷിച്ചപ്പോൾ പുറത്തു വന്നു. ഈ കഥയിലെ ആദ്യ മരണം രണ്ടായിരത്തി രണ്ടിലാണ്. റോയിയുടെ അമ്മയായ അന്നമ്മ വീട്ടിൽ വെള്ളം കുടിച്ച ശേഷം പെട്ടെന്ന് അസ്വസ്ഥയായി വീണു മരിക്കുന്നു. ഡോക്ടർമാർ ഹൃദയാഘാതമെന്ന് രേഖപ്പെടുത്തി. കാര്യമായി ആളുകൾ അന്വേഷിച്ചില്ല. രണ്ടായിരത്തി എട്ടിൽ റോയിയുടെ അച്ഛനായ ടോം തോമസും അതുപോലെ തന്നെയാണ് മരിക്കുന്നത്. അതും ഹൃദയാഘാതം എന്ന കുറിപ്പോടെയാണ് അവസാനിച്ചത്. പിന്നീട് അങ്ങോട്ടുള്ള അന്വേഷണത്തിലാണ് ഈ രണ്ട് മരണ സമയത്തും ജോളി വീട്ടിലുണ്ടായിരുന്നുവെന്ന് വ്യക്തമായത്. രണ്ടായിരത്തി പതിനൊന്നിൽ കഥ കൂടുതൽ ഇരുണ്ടതാകുന്നു. നാൽപ്പത് വയസ്സായിരുന്ന റോയി തോമസ് രാത്രി വീട്ടിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാത്റൂമിൽ വീണ് കിടക്കുന്ന നിലയിൽ മരിച്ചുവെന്ന് കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വിഷത്തിന്റെ സാന്നിധ്യം കാണിച്ചിരുന്നെങ്കിലും അന്നത്തെ അന്വേഷണം ഇത് സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലമുള്ള ആത്മഹത്യയായി രേഖപ്പെടുത്തി. എന്നാൽ കുടുംബത്തിലെ അടുത്ത ബന്ധുവായ മാത്യു മഞ്ഞാടിയാലും റോയിയുടെ സഹോദരന്മാരും ഈ മരണത്തെക്കുറിച്ച് അന്നേ സംശയം പ്രകടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും ഒരു മരണം. മാത്യു മഞ്ചാടിയാൽ എന്ന് അറിയപ്പെട്ടിരുന്ന മുതിർന്ന ബന്ധു മരിക്കുന്നു. പിന്നീട് രജിസ്റ്റർ ചെയ്ത കേസിൽ വിഷം കലർത്തിയ മദ്യം കൊടുത്തുവെന്നതാണ് പോലീസ് ആരോപണം. അതേ വർഷം ഷാജു എന്ന ബന്ധുവിന്റെ രണ്ട് വയസ്സുകാരിയായ മകൾ അൽഫിൻ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നതിനിടെ മരിക്കുന്നു. ഡോക്ടർമാർ അത് അപകട മരണമായി രേഖപ്പെടുത്തി. രണ്ടായിരത്തി പതിനാറിൽ ഷാജുവിന്റെ ഭാര്യ സിലി ഷാജുവിന്റെ മരണവാർത്ത കൂടി വന്നപ്പോൾ കുടുംബത്തിൽ സംശയം കൂടുതൽ ശക്തമായി. എനർജി വർദ്ധിപ്പിക്കാൻ നല്ലതാണ് എന്ന് പറഞ്ഞ് ജോളി തന്നു എന്ന പേരിലുള്ള മഷ്റൂം ക്യാപ്സൂൾ കഴിച്ചതിന് പിന്നാലെയാണ് സിലി മരിച്ചത് എന്നാണ് ഇപ്പോഴത്തെ കേസ് രേഖകൾ പറയുന്നത്. ഇതിന് പിന്നാലെ സിലിയുടെ ഭർത്താവായ ഷാജുവുമായി തന്നെയാണ് ജോളി വിവാഹിതയാകുന്നത്. ഇതിന് പിന്നാലെയുള്ള ഈ വിവാഹമാണ് ഇവിടെ ഒന്നും ശരിയില്ല എന്ന ചിന്തയ്ക്ക് കുടുംബം കൂടുതൽ ശക്തി നൽകിയത്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഒരേ കുടുംബത്തിൽ ആകെ ആറ് മരണങ്ങൾ. ഓരോ മരണത്തിലും പുറത്തു കൊണ്ടുവന്ന കാരണം സ്വാഭാവികം: ഹൃദയാഘാതം, ആത്മഹത്യ, അപകടം. ഒന്നൊന്നായി നോക്കുമ്പോൾ അത്ര സംശയകരമല്ലെന്ന് തോന്നിയേക്കാം. പക്ഷെ എല്ലാം ചേർത്ത് ഒരുമിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ മാത്രമാണ് ഈ കുടുംബത്തിലൂടെ കടന്നുപോയ ഒരു കറുത്ത ചൂളുവിളി വ്യക്തമാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേസ് പൊട്ടിത്തെറിച്ചത്. വിദേശത്തിരുന്ന സഹോദരൻ റോജോ നാട്ടിലെത്തി പഴയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും വിവരങ്ങളും ശേഖരിച്ചു. ആർ ടി ഐ വഴി റിപ്പോർട്ടുകൾ കൈവശപ്പെടുത്തിയ അദ്ദേഹം റോയിയുടെ പോസ്റ്റ്മോർട്ടത്തിൽ സയനൈഡ് വിഷം കണ്ടെത്തിയതായുള്ള രേഖകൾ കണ്ടപ്പോൾ കാര്യത്തിൽ വലിയ ഗുണമില്ലെന്ന് ഉറപ്പിച്ചു. റോജോയും സഹോദരി റെഞ്ചിയും ചേർന്ന് പോലീസിൽ ഔദ്യോഗികമായി പരാതിപ്പെട്ടതോടെയാണ് പുതിയ അന്വേഷണം തുടങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രത്യേക അന്വേഷണം തുടങ്ങി. ആറു പേരുടെയും കല്ലറകൾ തുറന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ പുറത്തെടുത്തു. കാഴ്ച കേരളം മുഴുവൻ ടെലിവിഷനിലൂടെ കണ്ടിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞതുകൊണ്ട് നാലു പേരുടെ അവശിഷ്ടങ്ങളിൽ വിഷത്തിന്റെ സാന്നിധ്യം വ്യക്തമായി കണ്ടെത്താനായില്ല. എന്നാൽ റോയ് തോമസിന്റെയും സിലി ഷാജുവിന്റെയും അവശിഷ്ടങ്ങളിൽ സയനൈഡിന്റെ സാന്നിധ്യം ഫോറൻസിക് ലാബ് സ്ഥിരീകരിച്ചു. ഈ ഫലമാണ് കേസ് മുഴുവൻ പരിണമിക്കാനും സീരിയൽ കൊലപാതകത്തിന്റെ രൂപത്തിൽ വ്യക്തമായി കാണാനും കാരണമായത്. ഈ വിഷം എങ്ങനെയാണ് ലഭിച്ചത്? അന്വേഷണത്തിൽ ജോളിക്ക് സയനൈഡ് എത്തിച്ചത് ബന്ധുവായ എം എസ് മാത്യുവും സ്വർണശില്പിയായ പ്രജികുമാറുമാണെന്ന് പോലീസ് കണ്ടെത്തിയതായി രേഖപ്പെടുത്തി. നായയെ കൊല്ലാൻ വിഷം വേണം എന്ന വ്യാജ കാരണം പറഞ്ഞാണ് ആദ്യം സയനൈഡ് ലഭ്യമാക്കിയതെന്നും പിന്നീട് അവർ രണ്ടുപേരെയും സഹപ്രതികളായി കേസിൽ ഉൾപ്പെടുത്തിയതുമാണ് ചാർജ് ഷീറ്റിൽ ഉള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ ജോളി ജോസഫിനെയും മാത്യുവിനെയും പ്രജികുമാറിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പാരമ്പര്യ സ്വത്ത് കൈവശപ്പെടുത്തൽ, കുടുംബത്തിന്റെ സാമ്പത്തികം, രണ്ടാമത്തെ വിവാഹം എന്നിവയാണ് കൊലപാതകങ്ങൾക്ക് പിന്നിലെ പ്രധാന ഉദ്ദേശമെന്ന് അന്വേഷണ ഏജൻസികൾ കോടതി മുമ്പാകെ വിശദീകരിച്ചു. ആറ് മരണത്തിനും പ്രത്യേകം കേസുകൾ രജിസ്റ്റർ ചെയ്തു. എല്ലാം കൂടി ഇപ്പോൾ കോഴിക്കോട് പ്രത്യേക അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിചാരണയിലാണ്. ജോളി പലതവണ ഹൈക്കോടതിയിൽ ജാമ്യത്തിന് അപേക്ഷ നൽകിയെങ്കിലും ഓരോ തവണയും അത് കോടതി തള്ളിക്കളഞ്ഞു. ഇത്തരം ഗുരുതര ആരോപണങ്ങളുള്ള ഒരു കേസിൽ പ്രതിയെ വിട്ടയക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും എന്നാണ് ഹൈക്കോടതിയുടെ നിലപാട്. അതിന്റെ ഭാഗമായി ഇന്നുവരെ ഒരൊറ്റ കേസിലും അന്തിമ വിധി വന്നിട്ടില്ല. ജോളിയും സഹപ്രതികളും ഇപ്പോഴും വിചാരണ നേരിടുന്ന തടവുകാരെന്ന നിലയിൽ ജയിലിലാണ്. ഒന്നൊന്നായി നോക്കുമ്പോൾ രണ്ടായിരത്തി രണ്ടിലെ ഒരു ഹൃദയാഘാതം, രണ്ടായിരത്തി പതിനൊന്നിലെ ഒരു ആത്മഹത്യ, രണ്ടായിരത്തി പതിനാലിലെ ഒരു അപകട വീഴ്ച, അതേ വർഷം ഒരു കുഞ്ഞിന്റെ മരണം, രണ്ടായിരത്തി പതിനാറിലെ ഒരു മരുന്ന് കഴിച്ച പിന്നാലെയുള്ള മരണം, എല്ലാം സാധാരണ മരണങ്ങൾ പോലെ മാത്രം തോന്നിയിരുന്നു. എന്നാൽ ഒരേ വീട്ടിൽ ഒരേ കുടുംബത്തിൽ ചെറിയ ഇടവേളകളിൽ നിരന്തരം സംഭവിച്ച ഈ ആറ് മരണങ്ങളെ എല്ലാം ഒരുമിച്ച് പിറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് കൂടത്തായി എന്ന ഒരു ചെറിയ ഗ്രാമം കേരളത്തിന്റെ ക്രൈം ചരിത്രത്തിലെ ഏറ്റവും കറുത്ത അധ്യായങ്ങളിലൊന്നായി മാറിയത്. ഇന്ന് വരെ കോടതി ജോളിയെ കുറ്റക്കാരി എന്ന് വിധിച്ചിട്ടില്ല. നിയമപരമായി അവർ ഇന്നും പ്രതിയായി വിചാരണ നേരിടുന്ന ഒരാൾ മാത്രമാണ്. പക്ഷേ നിരന്തരമായ അന്വേഷണങ്ങളും ഫോറൻസിക് റിപ്പോർട്ടുകളും കുടുംബാംഗങ്ങളുടെ മൊഴികളും ചേർന്ന് നോക്കുമ്പോൾ ഒരു കുടുംബം മുഴുവൻ എത്രത്തോളം ഭീതിയും സംശയവും നിറഞ്ഞ് ജീവിതം നയിക്കേണ്ടി വന്നിരിക്കാമെന്നത് മാത്രം സുതാര്യമാണ്. ആറ് ജീവൻ, ഒരു കുടുംബത്തിന്റെ തലമുറ തന്നെ അവരെ തിരികെ കൊണ്ടുവരാനാവില്ല. ഈ കേസിന്റെ അന്തിമ വിധി ഇന്നും കാത്തിരിക്കുകയാണ്. കോടതിയുടെ അരികിലിരുന്ന് വാർത്തകൾ കേൾക്കുന്നവർക്കല്ല, തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുത്തി ഇന്നും ഓർമ്മകളോടൊപ്പം ജീവിക്കുന്ന കുടുംബാംഗങ്ങൾക്കാണ് ഈ കാത്തിരിപ്പ് ഏറ്റവും ഭാരമുള്ളത്.